സിനിജി, രാഹുൽ ഗാന്ധിയെ പപ്പുമോൻ എന്ന് വിളിക്കുന്നതിൽ തെറ്റ് പറയാൻ കഴിയില്ല എന്നാണ് ഈ അടുത്ത കാലത്തൊക്കെ രാഹുൽ ഗാന്ധിയുടെ പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാർലമെന്റ് എന്ന് പറയുമ്പോൾ എല്ലാ അംഗങ്ങളും ഒരേപോലെ നിയമം പാലിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സ്ഥലമാണ്. ആ പാർലമെന്റിൽ വീട്ടിൽ പെരുമാറുന്നത് പോലെയാണ് രാഹുൽ ഗാന്ധി പെരുമാറുന്നത്. ഇതിനെ സ്പീക്കർ കർശനമായി വിലക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പെരുമാറ്റം അനിയത്തിയും ഒക്കെ അങ്ങ് വീട്ടിലാണ്, ഇത് പാർലമെന്റാണ്, ഇവിടെ ചില നിയമങ്ങളുണ്ട്, ആ നിയമങ്ങൾ പാലിച്ച് തന്നെ മുന്നോട്ട് പോകണമെന്നുള്ളത്. ഒരു പ്രതിപക്ഷ നേതാവിന്റെ ഒരു വ്യക്തിത്വം പോലും കൃത്യമായി കാണിക്കാൻ കഴിയാത്ത രാഹുൽ ഗാന്ധിയെ B J P പപ്പുമോൻ എന്ന് വിളിക്കുന്നതിൽ തെറ്റു പറയാൻ കഴിയുമോ?
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, അങ്ങനെയാണ് ഇന്ത്യയെ വിശേഷിപ്പിക്കുന്നത്. ആ ജനാധിപത്യ രാജ്യത്തെ ഒരു പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ എത്ര വലിയ പദവിയിലിരിക്കുന്ന ഒരാളാണ്. അങ്ങനെ പദവിയിലിരിക്കുന്ന രാഹുൽ ഗാന്ധി ഇപ്പോഴും കുട്ടിക്കളി മാറാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നു. ലോക്സഭ പോലെ നമ്മുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കേണ്ട ഒരു വലിയ സഭ, നിയമനിർമ്മാണ സഭയാണ്. ഈ സഭയിൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് പോലും അറിയാത്ത രീതിയിൽ രാഹുൽ പ്രവർത്തിക്കുന്നു.
सबसे अपेक्षा की जाती है कि आप सदन में सदन की मर्यादा और शालीनता के उच्च मापदंडों को बनाए रखें। सदन में मेरे संज्ञान में ऐसी कई घटनाएं हैं जब माननीय सदस्यों के।
അപ്പോൾ സ്പീക്കർ തന്നെ പറയുകയാണ്, ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യേണ്ട ഒരു സ്ഥലമല്ല. അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, ഭാര്യ, ഭർത്താവ് ഒക്കെ ബന്ധങ്ങളുണ്ടായിരിക്കും. പക്ഷേ ലോക്സഭയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കണം. അപ്പോൾ ലോക്സഭയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കാൻ കഴിയാത്ത ഒരാളെയാണ് പ്രതിപക്ഷ നേതാവായി കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി എടുത്തു വെച്ചിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. ഒരു കാലത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി, അതുപോലെ തന്നെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം ഒക്കെ ഞങ്ങളുടെ സ്വന്തമാണ് എന്ന് കരുതി അഹങ്കരിച്ച ഒരു കുടുംബമാണ് ഈ പറയുന്ന ഗാ ഇന്ദിരാഗാന്ധിയുടെ കുടുംബം അല്ലെങ്കിൽ നെഹ്റുവിൻ്റെ കുടുംബം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ കാലത്ത് ഇങ്ങനെ അനന്തരാവകാശിയായിട്ട് രാജീവ് ഗാന്ധിക്ക് ശേഷം സോണിയ പ്രധാനമന്ത്രിയാകാൻ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. പിന്നീട് രാഹുൽ ഉറപ്പായിട്ടും ആകുമെന്ന് കരുതിയപ്പോഴാണ് B J P ഒരു വലിയ മുന്നേറ്റം ഉണ്ടാവുകയും മൂന്ന് ടീമുകളിലായിട്ട് B J P വരികയും ചെയ്തത്. അതോടുകൂടി അവരുടെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷൻസ് അത് പലയിടത്തും പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇവിടെ ഈ ഒരു ലോക്സഭയാണെന്നുള്ള ഒരു അന്തസ് അതുപോലും പാലിക്കാതെ രാഹുൽ ഗാന്ധി ഓടി നടക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങൾ ഒട്ടും തൃപ്തികരമല്ല എന്ന് കോൺഗ്രസിനും പറയേണ്ടി വരുന്നു. പക്ഷേ കോൺഗ്രസിൻ്റെ അധ്യക്ഷയായ ഖാർഗെക്ക് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇപ്പം ശശി തരൂരിന് പറയാൻ പറ്റുമോ? അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇവർ കോൺഗ്രസിന് അല്ലെങ്കിൽ ഈ സോണിയാഗാന്ധിയുടെ കുടുംബത്തിന് എതിരായി മാറുകയാണ്, ഇവർ ഒറ്റപ്പെട്ടു പോകും. അങ്ങനെ നിലനിൽക്കുന്ന രാഹുൽ ഗാന്ധിയെ ഇനി ആരാണ് നയിക്കേണ്ടത്? അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ആരാണ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്? വീട്ടിൽ ചിലപ്പോൾ സഹോദരിയോട് സ്നേഹമുണ്ടായിരിക്കാം, ലോക്സഭയിൽ വെച്ച് കാണുമ്പോൾ ആ സ്നേഹത്തെ പ്രകടിപ്പിക്കുകയുണ്ടായിരിക്കാം. പക്ഷേ അത് ഇടവേളകളിലോ മറ്റേതെങ്കിലും സമയത്തോ വേണം. ഇവിടെ സഭയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കണമെന്ന് സ്പീക്കർ പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് തന്നെ നാണക്കേടല്ലേ?
തീർച്ചയായിട്ടും കോൺഗ്രസിനെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം B J P പറയുന്നത് എന്താണ്? കോൺഗ്രസ് മുക്ത ഭാരതം, അതാണ് അവർ മുന്നോട്ട് വയ്ക്കുന്ന അജണ്ട എന്ന് പറയുന്നത്. അത് ഏകദേശം പാലിക്കപ്പെട്ടു എന്ന് ഡൽഹി തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാം. കാരണം പൂജ്യത്തിൽ നിന്ന് ഒരു ഡൽഹി പതിനഞ്ച് വർഷം ഡൽഹിയുടെ കൈപ്പിടിയിൽ നിന്ന് മാറി നിന്ന പിന്നെ കോൺഗ്രസിന് അത് പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് കൈവിട്ടു പോയ ഡൽഹി പിടിച്ചെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ബി ജെ പി എത്രമാത്രം കാര്യങ്ങൾ കൃത്യമായി നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നയിക്കാൻ ഒരാളില്ല. രാഹുൽ ഗാന്ധിയുടെ കുട്ടിക്കളി മാറിയിട്ടില്ല. അറുപത് വയസ്സായാലും ഭാവി പ്രധാനമന്ത്രിയും യുവത്വവുമാണ് രാഹുൽ. ഈ രണ്ട് വാക്കുകളിൽ രാഹുലിനെ ഇങ്ങനെ കെട്ടി വലിഞ്ഞു മുറുകിയിട്ടേക്കാണ്. ഇപ്പോഴും രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് രാജ്യവിരുദ്ധമായ കാര്യങ്ങൾ സംസാരിക്കുക, രാജ്യത്തിന് പുറത്തു പോയി നിന്നുകൊണ്ട് രാജ്യത്തിനെതിരെ സംസാരിക്കുക. അപ്പോ കഴിഞ്ഞ ദിവസം സംഭാൽ കോടതിയൊക്കെ കേസെടുത്തിരിക്കുകയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ. ഒന്നുകിൽ നിങ്ങൾ മറുപടി പറയുക, അല്ലെങ്കിൽ നേരിട്ട് വരിക എന്നാണ് സംഭാൽ കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഒരു കഴിവില്ലായ്മ, കെ സി വേണുഗോപാൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നു, അതിന്റെ ഒരു ചട്ടുകമായി രാഹുൽ ഗാന്ധി പ്രവർത്തിക്കുന്നു. എല്ലാവരും പറയുന്നത് കെ പിന്നെ രാഹുലിന്റെ പെട്ടി ചുമക്കുകയാണ് കെ സി എന്നല്ല. കെ സി പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് ഒരു പാവക്കുട്ടിയെ പോലെ പ്രവർത്തിക്കുന്ന ആളായി രാഹുൽ ഗാന്ധി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ പ്രിയങ്ക ഗാന്ധി ഈ രാഹുലിനെ കൊണ്ട് ഒരു കഴിവുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്നോണം ഇപ്പൊ പ്രിയങ്ക ഗാന്ധിയെ വയനാട് മത്സരിപ്പിച്ച് മൂന്ന് ലക്ഷത്തിലധികം വോട്ടിന്റെ വിജയത്തിൽ പ്രിയങ്ക ഗാന്ധി എം പി ആക്കി കൊണ്ടുവന്നു. കന്നിപ്രസംഗം തന്നെ കയ്യിൽ നിന്ന് പോയൊരവസ്ഥയിലാണ് പ്രിയങ്ക ഗാന്ധി. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തെ തന്നെ ആദ്യം വിമർശിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധി രംഗത്തെത്തുന്നു. അപ്പോ രാഷ്ട്രീയത്തിൽ ഒരു തരത്തിലും മുന്നേറാൻ കഴിയാത്ത ഒരച്ഛന്റെ രണ്ട് മക്കൾ, അപ്പൂപ്പൻ രാഷ്ട്രീയത്തിന്റെ അധികായകൻ, അമ്മുമ്മ രാഷ്ട്രീയത്തിൽ അധികായിക, അച്ഛനും അമ്മ പിന്നെ വലിയച്ഛനും ഒക്കെ രാഷ്ട്രീയത്തിൽ വലിയ സ്ഥാനമാനങ്ങൾ വഹിച്ചിരുന്നവർ. പക്ഷേ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ സ്ഥാനമാനങ്ങൾക്കപ്പുറം ആളുകളെ ഒരുമിച്ച് നിർത്താനും അവരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും കോൺഗ്രസിനെ കൃത്യമായി നയിക്കാനും രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് രാഹുലിനെ പപ്പുമോൻ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നതിൽ ബി ജെ പി എടുക്കുന്ന നിലപാട് എന്ന് പറയുന്നത്. രാഹുൽ ഗാന്ധി കൃത്യമായി നിലപാടുകൾ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം നയിക്കാൻ കോൺഗ്രസിന് ഒരാളുണ്ടായിരുന്നെങ്കിൽ മൂന്ന് ടൈം ബി ജെ പി ഒരിക്കലും ഈ ഒരു നിലയിലേക്ക് വളരില്ല, അല്ലെ?
സ്വാഭാവികമായിട്ടും. കാരണം ഇപ്പം രാജ്യാന്തര തലത്തിൽ തന്നെ ഇന്ത്യയുടെ ഒരു വളർച്ച ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു കാലത്ത് രണ്ടായിരത്തി പതിമൂന്ന് വരെ ഇന്ത്യ എന്ന് പറയുന്നത് മിക്ക രാജ്യങ്ങളെയും പിന്നിലായിരുന്നു. ഇപ്പോൾ നമ്മൾ സൈനിക മേഖലയിലായിക്കോട്ടെ, സാമ്പത്തിക മേഖലയിലായിക്കോട്ടെ, ശാസ്ത്ര രംഗത്തായിക്കോട്ടെ ഒക്കെ വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടാകുന്നത്. ഇതെന്തുകൊണ്ടാണ് ഉണ്ടായത്? ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എൻ ഡി എ എന്ന് പറയുന്ന ഒരു മുന്നണി സഖ്യത്തിലൂടെ രാജ്യത്തെ നയിക്കുന്നു. ഈ രാജ്യത്തെ നയിക്കുമ്പോൾ ഭരണകർത്താക്കൾക്ക് സ്വാർത്ഥ താല്പര്യം ഉണ്ടാകുന്നില്ല. അവർ രാജ്യത്തിൻ്റെ വികസനവും ഒപ്പം ജനങ്ങളുടെ വികസനവും ജനങ്ങളുടെ നന്മയുമാണ്. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. കോൺഗ്രസ് ഭരിക്കുമ്പോൾ ആ കുടുംബത്തിൻ്റെ നന്മ, കുടുംബത്തിൻ്റെ താല്പര്യം ഇതൊക്കെയായിരുന്നു. പ്രധാനമന്ത്രിമാരെ പ്രഖ്യാപിച്ചാൽ പോലും അവരെ പാവകളായി മുന്നിൽ വെച്ചുകൊണ്ട് സോണിയാഗാന്ധി ഭരിക്കുന്ന ഒരു കാലം. അത് കഴിഞ്ഞ് പ്രിയങ്കയിലേക്കും രാഹുൽ ഗാന്ധിയിലേക്കും ഇത് എത്തിപ്പെടുമെന്ന് കരുതിയപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് രാജ്യത്തെ ജനങ്ങളെല്ലാം തിരിഞ്ഞ് ചിന്തിക്കുകയും ബി ജെ പി അധികാരത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്. അങ്ങനെയുള്ള ഒരു സർക്കാർ, ബി ജെ പിയുടെ സർക്കാർ കേന്ദ്രം ഭരിക്കുമ്പോൾ ലോകത്തിന് മുന്നിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയ രാജ്യമായിട്ട് ഇങ്ങനെ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുക. ആ രാജ്യത്തെ പ്രതിപക്ഷ നേതാവാണ് കുട്ടിക്കളി കളിച്ചുകൊണ്ട് ചൈനയെ സപ്പോർട്ട് ചെയ്ത് ചില പരാമർശങ്ങൾ നടത്തും.
പാകിസ്ഥാനെ പരാമർശിച്ച പരാമർശങ്ങൾ നടത്തും. എന്തിന് രാജ്യത്തിന് പുറത്തുപോയി സെമിനാറുകളിലും മറ്റും പങ്കെടുക്കുമ്പോൾ എന്തിനാണ് രാജ്യവിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നത്? അതൊക്കെ തന്നെ ഈ രാഹുൽ ഗാന്ധിയുടെ ഒരു പാപ്പരത്തമാണ് തെളിയിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു രാഹുൽ ഗാന്ധി വേണോ നമുക്ക് പ്രതിപക്ഷ നേതാവായിട്ട്? കോൺഗ്രസിനുള്ളിൽ തന്നെ അഭിപ്രായ ഭിന്നതയുണ്ട്, പക്ഷേ തുറന്നു പറയാൻ ധൈര്യമില്ല. രാജാവ് നഗ്നനാണെന്ന് പറയണമെങ്കിൽ അതിനുള്ളൊരു ധൈര്യം വേണം. ഇവിടെ ഖാർഗെ ആയാലും ശശി തരൂരായാലും മറ്റു കോൺഗ്രസിലെ നേതാക്കളായാലും ഒക്കെ തന്നെ ഈ കുടുംബത്തോട് ഒരു ചേർന്ന് നിൽക്കുന്ന നിലപാട് മാത്രമേ എപ്പോഴും സ്വീകരിക്കുള്ളൂ. അപ്പോൾ ലോക്സഭയിൽ പോലും രാഹുൽ ഗാന്ധി പക്വതയില്ലാത്ത പ്രകടനം നടത്തുകയാണെങ്കിൽ സ്പീക്കർ അതിനെ പരസ്യമായി ശാസിക്കുന്നു, അതിനെ വിമർശിക്കുന്നു. എത്ര വലിയ നാണക്കേടാണ് ഉണ്ടാക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്, അല്ലെങ്കിൽ അവരുടെ ഭാവി പ്രധാനമന്ത്രി എന്ന് പറയുന്നത് എത്രയോ കാലമായി അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഇത് പറയുന്നത്. അപ്പോൾ രാജ്യത്തിന് പുറത്തേക്ക് പോയാൽ രാജ്യവിരുദ്ധ പരാമർശം നടത്തും. ലോക്സഭയെ പോലെയുള്ള പവിത്രമായ നിയമനിർമ്മാണ സഭയ്ക്കുള്ളിലേക്ക് വന്നാൽ പക്വതയില്ലാത്ത പെരുമാറ്റം നടത്തും. ഇങ്ങനെയുള്ള ഒരാളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, അല്ലെ നയിച്ചുകൊണ്ട് പോകാമെന്നുള്ളതിനകത്ത് കോൺഗ്രസിനും ആശങ്ക വളരെയധികം കൂടിയിരിക്കുകയാണ്. അപ്പോൾ പ്രിയങ്ക പോലും എടുക്കുന്ന നിലപാടുകൾ പോലെ രാഹുൽ നിലപാടെടുക്കുന്നില്ല. പലപ്പോഴും പ്രിയങ്ക എടുക്കുന്ന നിലപാടുകളും രാഹുൽ എടുക്കുന്ന നിലപാടുകൾക്കുമൊക്കെ നേരെ വലിയ വിമർശനം ഉണ്ടാകുകയും അവർ അപഹാസ്യരായി തീരുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ കുടുംബത്തെ മാറ്റി നിർത്തി കോൺഗ്രസിന് പുതിയ ആർജവമുള്ള നേതൃത്വം വരേണ്ട സമയം അതിക്രമിച്ചു. എങ്കിൽ മാത്രമല്ലേ ഈ അപഹാസ്യമായ രീതിയിൽ നിന്ന് അവർക്കൊന്ന് മുക്തരാകാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം കോൺഗ്രസ് ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് അവർ തന്നെ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് തമ്മിത്തല്ല് കൂട്ടുന്നതല്ലാതെ എങ്ങനെ പാർട്ടിയെ വളർത്തിയെടുക്കാം എന്ന് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ, അവിടെയാണ് ഈ bjp പറയുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നത്, അവരുടെ ചിട്ടയായ പ്രവർത്തനവുമൊക്കെ അവരെ വിജയത്തിലേക്ക് നയിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും പപ്പുവിന്റെ അല്ലെങ്കിൽ പപ്പു എന്ന് വിളിച്ചു പോകുന്നതാണ് അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തികൾ കാണുമ്പോൾ നമ്മൾ വിളിച്ചു പോകുന്നതാണ് പപ്പുമോൻ എന്നുള്ളത്. എന്നാൽ അദ്ദേഹം അത്ര ഒരു കൊച്ചു കുട്ടികളെ പോലെയുള്ള പെരുമാറ്റം, ഒരു പ്രതിപക്ഷ നേതാവിന്റെ രീതിയിലുള്ള പെരുമാറ്റമല്ല അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇനി അദ്ദേഹത്തിന് ബുദ്ധി ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ കെ സി ബുദ്ധി ഉപദേശിച്ച് അദ്ദേഹത്തെ നന്നാക്കട്ടെ.